നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
വാണിയമ്പലം റെയിൽവേ മേൽപ്പാലം നിർമ്മാണത്തിലെ കാലതാമസത്തിൽ പ്രതിഷേധിച്ച് മുസ്ലിം യൂത്ത് ലീഗ് വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ 4 മണിക്ക് വണ്ടൂർ മുതൽ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ വരെ ലോങ് മാർച്ച് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. എംഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പി.കെ. നവാസ് മാർച്ച് ഉദ്ഘാടനം ചെയ്യും. വണ്ടൂർ കാളികാവ് പാതയിലെ തിരക്കേറിയ വാണിയമ്പലം റെയിൽവേ ക്രോസ് ഗേറ്റ് അടക്കുന്നതിലൂടെ മണിക്കൂറുകളോളം നീളുന്ന ഗതാഗത തടസ്സമാണ് അനുഭവപ്പെടുന്നത്. ദിവസം 16 തവണ ഗേറ്റ് അടച്ചിടുന്നത് മൂലം ആംബുലൻസുകൾ ഉൾപ്പെടെയുള്ള അടിയന്തര വാഹനങ്ങൾ പോലും വഴിയിൽ കുടുങ്ങുന്ന അവസ്ഥയാണുള്ളത്. വർഷങ്ങളായി നിലനിൽക്കുന്ന ഈ ജനകീയ ആവശ്യത്തോട് സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം. മേൽപ്പാലം യാഥാർത്ഥ്യമാകുന്നതുവരെ നിരന്തരമായ ഇടപെടലുകൾ നടത്തുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ദിവസം ഒരു ദിനേന 12ഓളം തവണ ഈ തിരക്കേറിയ മഞ്ചേരി വണ്ടൂർ കാളിക്കാവ് സംസ്ഥാന പാതയിൽ 12 തവണ മണിക്കൂറുകളോളം ഒരു ദിവസം പകൽ സമയത്ത് മാത്രം മണിക്കൂറുകളോളം നീണ്ട ട്രാഫിക് കുരുക്കും ഗതാഗത കുരുക്കുകളൊക്കെ അനുഭവിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മൾ മുസ്ലിം യൂത്ത് ലീഗ് വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റി ഒരു ലോങ് മാർച്ച് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൻ്റെ മുൻവശത്ത് നിന്ന് നാളെ ഫെബ്രുവരി 14-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ആരംഭിച്ച് വണ്ടൂർ അങ്ങാടിയിലൂടെ വാണിയമ്പലം അങ്ങാടിയും കഴിഞ്ഞ് തിരിച്ച് അങ്ങാടിയിലൂടെ തിരിച്ച് വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്ന രൂപത്തിലേക്ക് ഒരു long march Muslim Youth League Wandoor panchayat committee സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നിരന്തരമായി പല സർവേകളോ മറ്റുള്ള സംവിധാനങ്ങളോ മാത്രം നടന്നു എന്താണ് വാണിയമ്പലം മേൽപ്പാലത്തിലേക്ക് കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനുമുള്ള ഒരു ഈ വണ്ടൂർ നിയോജക മണ്ഡലത്തോടുള്ള അല്ലെങ്കിൽ വാണിയമ്പലം മേൽപ്പാലത്തോടുള്ള വണ്ടൂർ പ്രദേശത്തോടുള്ള നിരന്തരമായ അവഗണനയ്ക്കെതിരെയാണ് യൂത്ത് ലീഗ് നിരന്തരമായ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ അതിൻ്റെ തുടക്കത്തിൽ ഇതിൻ്റെ ആവശ്യം ഉയർന്ന കാലം മുതലേ നിരന്തരമായി വാണിയമ്പലം റെയിൽ മേൽപ്പാലത്തിന് വേണ്ടി ആവശ്യം ഉന്നയിച്ച് നിരന്തരമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗും മുസ്ലിം യൂത്ത് ലീഗും ഒക്കെ. പക്ഷേ ഇനിയൊരു പ്രത്യക്ഷ പോരാട്ടത്തിലേക്ക് കടന്ന് ജനകീയമായ എല്ലാ തരത്തിലുമുള്ള ആളുകളെ ഇതിലേക്ക് പങ്കെടുപ്പിച്ച് അവരെ ഏകോപിപ്പിച്ച് ഒരു പൊതുസമൂഹത്തിന്റെ ആവശ്യം ജനങ്ങളെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ ലോങ് മാർച്ചിലൂടെ ഉന്നയിക്കുന്നത്. ഇതിനകം തന്നെ ഞങ്ങൾ ഈ പരിപാടി പ്രഖ്യാപിച്ച സമയം മുതൽ ഈ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ള ആളുകൾ ഞങ്ങളെ വിളിച്ച് ഞങ്ങളോട് നിരന്തരമായി ഇതിൻ്റെ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആശങ്കകളും അവരുടെ ഈ സമരത്തോടുള്ള അവരുടെ പിന്തുണയും അറിയിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഏറ്റെടുത്ത് ഇതിനകം തന്നെ ജനങ്ങൾ ഏറ്റെടുത്ത ഒരു സമരമാണ് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ലോങ് മാർച്ച് എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ലോങ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് നിരന്തരമായി വിദ്യാർത്ഥി സമര പോരാട്ടങ്ങളിലും ജനകീയ സമര പോരാട്ടങ്ങളിലും നിറസാന്നിധ്യമായ എംഎസ്എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് വി.കെ. നവാസാണ്. അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്ന ഈ ലോങ് മാർച്ചിന്റെ സമാപനത്തിൽ മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും എംഎസ്എഫിന്റെയും
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി നിസാജ് എടപ്പറ്റ, മണ്ഡലം secretary C T cherry, president advocate Abees Rahman, treasurer P K Rafi, Nabeesh Koorad, A Rafeeq, Irfan Palappatta, Asif A Mangad, Shabeeb Kuchumunda, M P Nahnood എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.